നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Malayalam Cinema യിൽ പട്ടാളക്കാരുടെ ജീവിതകഥ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ കൊണ്ടുവന്ന നടനും സംവിധായകനുമാണ് major ravi. പട്ടാളക്കാരുടെ ജീവിതം എങ്ങനെയാണെന്നത് മലയാളികൾ മനസ്സിലാക്കി തുടങ്ങിയത് മേജർ രവിയിലൂടെയാണ്. AK Raveendran Nair എന്നാണ് മേജർ രവിയുടെ യഥാർത്ഥ പേര്. പാലക്കാട് പട്ടാമ്പിയാണ് സ്വദേശം. മേജർ രവിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ കീർത്തിചക്രയും കാണ്ഡഹാറും പിക്കറ്റ് 43യും ഒക്കെയാണ് മലയാളികൾക്ക് ഓർമ്മ വരിക. മോഹൻലാലിന്റെ കരിയർ ബെസ്റ്റ് സിനിമകളിൽ ചിലത് പിറന്നിട്ടുള്ളതും മേജർ രവിയിലൂടെയാണ്. 21 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം 1996-ലാണ് സൈന്യത്തിൽ നിന്ന് VRS എടുത്ത് മേജറായി വിരമിക്കുകയായിരുന്നു. പിന്നീട് സിനിമകൾക്ക് വേണ്ടി സൈനിക സംബന്ധമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിച്ച major ravi ശേഷം പ്രിയദർശൻ, രാജ്കുമാർ, സന്തോഷ്, കമലഹാസൻ, മണിരത്നം തുടങ്ങിയവർക്കൊപ്പം പ്രവർത്തിച്ചു. ആ പ്രവൃത്തി പരിചയം വെച്ചാണ് പിന്നീട് major ravi സിനിമകൾ സംവിധാനം ചെയ്തും തിരക്കഥ എഴുതിയതുമെല്ലാം. എന്നാൽ ഇപ്പോൾ മോഹൻലാലിനൊപ്പമുണ്ടായിരുന്ന ഓർമ്മകൾ പങ്കുവെക്കുകയാണ് major ravi. Mohanlal ലഫ്റ്റനന്റ് ആയ ശേഷം കാശ്മീരിലേക്ക് പോയതിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രീഡം എന്ന് പറയുന്നത് എന്താണെന്നും അത് ലഭിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നും താനന്ന് മനസ്സിലാക്കിയെന്നും major ravi പറയുന്നു. മേജർ രവിയുടെ വാക്കുകൾ ഇങ്ങനെ: mohanlal എന്റെ നല്ലൊരു സുഹൃത്തും അഭ്യുദയകാംക്ഷിയും സഹോദരനുമെല്ലാമാണ്. കുട്ടിയെ പോലെ വളരെ ലാഘവത്തോടെ ഓരോ കാര്യങ്ങളും അറിയാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന മോഹൻലാലുണ്ട്. അദ്ദേഹം ലഫ്റ്റനന്റ് ആയ ശേഷം ട്രെയിനിങ്ങിനായി ഞങ്ങൾ കാശ്മീരിൽ പോയി. ഒരു ദിവസം ലാലിനെയും കൊണ്ട് LOC കാണാൻ പോയി. ഒരു വശത്ത് പാകിസ്ഥാനും മറ്റൊരു വശത്ത് ഇന്ത്യയുമാണ്. വളരെ ആകാംക്ഷയോടെയാണ് ലാൽ അതൊക്കെ നോക്കിക്കണ്ടത്. ഈ യാത്രകളിലൊക്കെ ചായ കുടിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ആർക്കും മോഹൻലാലിനെ പരിചയമില്ല. ആരും കാണാനില്ലാത്തത് കൊണ്ട് മൂപ്പർ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. കുരുക്ഷേത്രയുടെ ഷൂട്ട് കഴിഞ്ഞ് കാർഗിലിൽ നിന്ന് വരുന്ന വഴി ചായ കുടിക്കാനിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ലാലിനെ കാണാനില്ല. ഒരു ബസ്സിന്റെ പുറകിൽ ചാടിക്കയറി കാശ്മീർ കാശ്മീർ എന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്നൊരു മോഹൻലാലിനെ കണ്ടു. കാരണം ആരും അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നില്ല. ആ സ്വാതന്ത്ര്യം പുള്ളി ആഘോഷിക്കുകയായിരുന്നു. ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രീഡം എന്ന് പറയുന്നത് എന്താണെന്നും അത് ലഭിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നും ലാലിലൂടെ ഞാൻ കണ്ട നിമിഷമായിരുന്നു അത്. നമ്മൾ ചിലപ്പോൾ താരങ്ങൾക്ക് ജാടയാണെന്ന് പറയും. അതങ്ങനെയല്ല, എവിടെന്ന് ആര് എന്ത് എന്നുള്ളൊരു സഫോക്കേഷൻ അവർക്കുണ്ടാകും. എത്രയോ പേർ ലാലിനെ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ടുണ്ട്. അറിയുന്നവർ അദ്ദേഹത്തോടുള്ള ആരാധന മൂത്തിട്ട് എന്തെങ്കിലും ഒരു ശ്രദ്ധ കിട്ടാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ബ്ലേഡ് വെച്ച് വരയും. അതാണ് ഇവർ ചില സമയത്ത് കൈ വലിക്കുന്നത്. ഇതെല്ലാം ഞാൻ കണ്ടതാണ് എന്ന് major ravi കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിലെ ഒരു പ്രോഗ്രാമിലായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. പ്രിയദർശൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായി അഭിനയിച്ച 1999-ൽ റിലീസായ മേഘം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ രവി 20ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് സംവിധാന രംഗത്തേക്ക് പ്രവേശിച്ച major ravi 2002-ൽ രാജേഷ് അമനക്കരയ്ക്കൊപ്പം പുനർജനി എന്ന സിനിമ സംവിധാനം ചെയ്തു. ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചത് major ravi തന്നെയാണ്.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.